അബുദാബിയിലുള്ളോരെഴുത്തുപെട്ടി അന്ന് തുറന്നപ്പോൾ കത്തുകിട്ടി.
എൻ പ്രിയേ നീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി.
മധുരാനുഭൂതികളഴവിറക്കി മനസ്സിൽ വീണടിയും പൂപെറുക്കി.
കരളിൽ ചുടുരക്തമഷിയിൽ മുക്കി കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി.
വാക്കുകൾ കൂരമ്പായി കുത്തിത്തറക്കുന്നു, വാക്യങ്ങൾ ഒരു ഈർച്ചവാളായി അറുക്കുന്നു.
കരളിനെ ഒരു നൂറു കഷ്ണം നുറുക്കുന്നു, കത്തുപിടിച്ച എൻ കൈകൾ വിറക്കുന്നു.
ഞെട്ടിപ്പോയി,
ഹൃദയം പൊട്ടിപ്പോയി.
ഞെട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി. കത്തിന് മറുപടി തരാൻ ഒരു പിടിയില്ല, മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി.